നമസ്കാരം. Gaza വെടിനിർത്തലിനായി പരോക്ഷ ചർച്ചകൾ തുടരുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ദിവസവും ഇരുപക്ഷവുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും കരാറിലെത്തുമെന്നും തന്നെ പ്രതീക്ഷയുണ്ടെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രായേലിന്റെ തന്നെ നയങ്ങൾക്കെതിരെയുള്ള അന്താരാഷ്ട്ര ഇടപെടൽ വേണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് രംഗത്തെത്തുന്നത്. ഈ മാസം 6-നാണ് ഗസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും തന്നെ ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്ക് ദോഹയിൽ തുടക്കമായത്. എന്നാൽ ഖത്തർ അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഹമാസിനെയും ഇസ്രായേലിനെയും ഒരു മേശയ്ക്ക് ചുറ്റും ഇരുത്താൻ തന്നെ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് പറയുന്നത്. ചർച്ചകൾ നിലച്ചിട്ടില്ലെന്നും പരോക്ഷ ചർച്ചകൾ തന്നെ ഇപ്പോഴും ദിവസവും തുടരുന്നതായി തന്നെയാണ് ഇപ്പോൾ ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരിയാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെയാണ് ചർച്ചകൾ യുദ്ധവിരാമത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെ അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. അതേസമയം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രായേലിന്റെ വിവേകശൂന്യമായ ഇടപെടലുകളെ മാജിദ് അൽ അൻസാരി വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര ഇടപെടൽ വേണം. ഗസയിലെ കൂട്ടക്കൊല മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലെ തന്നെ കയ്യേറ്റങ്ങളും അതുപോലെ ലബനനിലും സിറിയയിലും നടത്തുന്ന ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് മാജിദ് അൽ അൻസാരി ആവശ്യപ്പെട്ടുകൊണ്ട് എത്തിയത്. ഗസയ്ക്ക് പുറമെ അയൽ രാജ്യങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രായേൽ സേന ലബനാനിലും സിറിയയിലുമൊക്കെ തന്നെ ഇസ്രായേൽ ബോംബ് വർഷിച്ചു എന്ന് തന്നെ കൃത്യമായി പറയാം. കിഴക്കൻ ലബനാനിൽ ബിക്കാ താഴ്വരയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെ 14 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഡ്രൂസുകളും ബിദൂനി വിഭാഗവും തമ്മിൽ സംഘർഷം നടക്കുന്ന സിറിയയിലെ സുവൈദയിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. ആക്രമണത്തെ തന്നെ സിറിയ അപലപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സിറിയ വിദേശകാര്യ മന്ത്രാലയ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഗസയിൽ ഇന്നലെ മാത്രം 61 പേരാണ് ഇസ്രായേൽ കൊന്നുതള്ളിയത്. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. വടക്കൻ ഗസയിൽ 16 ഇടങ്ങളിൽ കൂടി ഇസ്രായേൽ കൂട്ടക്കുടി ഒഴിപ്പിക്കലെന്നും ഉത്തരവിറക്കി. പതിനായിരങ്ങൾ കഴിയുന്ന ജബാലിയ അഭയാർത്ഥി ക്യാമ്പും ഒഴിയണമെന്നാണ് ഭീഷണിയും. അതേസമയം Gaza വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതായും എന്നാൽ സുപ്രധാന ഘട്ടത്തിലേക്ക് തന്നെ ഇനിയും കടന്നിട്ടില്ലെന്നും തന്നെ മധ്യസ്ഥ രാജ്യമായ ഖത്തർ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇസ്രായേൽ ഹമാസ് പ്രതിനിധികൾ ഇപ്പോഴും ദോഹയിൽ തങ്ങുകയാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിനിടെ ഇസ്രായേലിൽ തന്നെ യഥാസ്ഥിതിക കക്ഷിയായിട്ടുള്ള യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടി സഖ്യം വിട്ടു. ഇതോടെ നെതന്യാഹു സർക്കാർ ഭരണ പ്രതിസന്ധി നേരിടുകയാണെന്ന് പറയാം. നിർബന്ധിത സൈനിക സേവനത്തിലെ ഇളവ് അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന കരട് സൈനിക സമയ നയത്തിൽ പ്രതിഷേധിച്ചാണ് ഏഴംഗ പാർട്ടിയിലെ ആറുപേരും രാജിക്കത്ത് നൽകിയത്. 120 അംഗ സഭയിൽ ഭൂരിപക്ഷം 61ആയി ചുരുങ്ങിയതോടെ തന്നെയാണ് നെതന്യാഹു സർക്കാരിനുമേൽ തന്നെ സഖ്യകക്ഷികളായ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് കൂടുതൽ മേധാവിത്വം കൈവന്നത്.
ഗസയിൽ വ്യാപക ആക്രമണം തന്നെ തുടരുന്നതിനിടയിലും ദോഹ ചർച്ചയിൽ തന്നെ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് അമേരിക്കയുണ്ട്. കരാറുമായി മുന്നോട്ട് പോയാൽ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുമെന്ന് തന്നെ തീവ്ര വലതുപക്ഷ മന്ത്രിമാർ പ്രഖ്യാപിച്ചു. അതിനിടെ ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 92 പേർ കൊല്ലപ്പെട്ടു. ദോഹ ചർച്ച വഴിമുട്ടിയെങ്കിലും ഗസയിൽ തന്നെ വെടിനിർത്തൽ വൈകില്ലെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കാഫ് തന്നെ അറിയിക്കുകയും ചെയ്തു. മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം നടക്കുന്നതായും അദ്ദേഹം തന്നെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.